നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 8/2/2025 ശനിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് റബ്ബർ വില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലാറ്റക്സ് 60% 13,735 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 133 രൂപ, ഒരു കിൻഡലിന് 13,300 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ 75 പൈസ, ഒരു കിൻഡലിന് 9,975 രൂപ. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് അന ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും, ഒരു കിൻഡലിന് 17,000 രൂപ മുതൽ 17,500 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 210 രൂപ 11 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 55 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 207 രൂപ 12 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 34 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 205 രൂപ 17 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 181 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 181 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന 26% DRC ഉള്ള ബാരലിന് 9,390 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന 30% DRC ഉള്ള ബാരലിന് 10,850 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന 35% DRC ഉള്ള ബാരലിന് 12,670 രൂപ. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ. ISS ഒരു കിലോയ്ക്ക് 168 രൂപ 50 പൈസ മുതൽ 169 രൂപ വരെയും, ഒരു കിൻഡലിന് 16,850 രൂപ മുതൽ 16,900 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 115 രൂപ മുതൽ 123 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 678 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 658 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 648 രൂപ. അപ്പോൾ കുരുമുളകിൻ്റെ വില ചെറിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് 7930 രൂപ. 8 ഗ്രാം ഒരു പവന് 63,440 രൂപ. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 225 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 230 രൂപ. കൊപ്ര എടുത്തപടി 151 രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ 34 രൂപ. റോട്ടറി 36 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെയും തൊണ്ടില്ലാതെ 640 രൂപ മുതൽ 650 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1200 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1300 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1850 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1950 രൂപ. ഗ്രാമ്പു 790 രൂപ. നാടൻ 880 രൂപ. പച്ചരി ഫസ്റ്റ് ക്വാളിറ്റി 47 രൂപ. പച്ചരി സെക്കൻഡ് ക്വാളിറ്റി 45 രൂപ. പുഴുക്കലരി സുലേഖ 49 രൂപ. ജയ അരി 42 രൂപ മുതൽ 50 രൂപ വരെയും. പൈനാപ്പിൾ പച്ച 35 രൂപ. പഴം 37 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,200 രൂപ. കുരുമുളക് വയനാടൻ 640 രൂപ. ചേട്ടൻ 630 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെയും. നെല്ല് കിൻഡൽ 2400 രൂപ. നേന്ത്രക്കായ കിൻഡൽ 5400 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.